Manju വാര്യരും വിശാഖും ഗായത്രി അശോകും ഒന്നിക്കുന്നു. സൈജു ശ്രീധരന്റെ ആദ്യ ചിത്രം footage തിയേറ്ററുകളിലേക്ക്. മഞ്ജു വാര്യർ, വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം footage റിലീസിനൊരുങ്ങുകയാണ്. ഓഗസ്റ്റ് 2-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ ചർച്ചയായിരുന്നു. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ആയാനദി, മഹേഷിന്റെ പ്രതികാരം, Kumbalangi Nights, Halal Love Story, Maradona, Naradan, Neelavelicham, Anjaam Pathira തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്റർ ആയിരുന്നു Saiju Sreedharan. Movie Bucket, Cast and Co, Pale Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നേരത്തെ ടൊവിനോ തോമസിനെ നായകനാക്കി മുൻപേ എന്ന തന്റെ രണ്ടാമത്തെ ചിത്രവും സൈജു ശ്രീധരൻ പ്രഖ്യാപിച്ചിരുന്നു. footage പോലെ തന്നെ മുൻപേയും പ്രണയ ചിത്രമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Co producer Rahul Rajeev, Sooraj Menon, line producer Aneesh C Salim. Shabna Muhammad, Saiju Sreedharan എന്നിവർ ചേർന്ന് തിരക്കഥ, സംഭാഷണമെഴുതുന്നു. ഛായാഗ്രഹണം Shinos, editor Saiju Sreedharan, production controller Kishore Purakkattiri, കലാസംവിധാനം പുണ്ണി സാജൻ, മേക്കപ്പ് റോണക്സ് സേവ്യർ, വസ്ത്രാലങ്കാരം Sameer Saneesh, stills Rohit Krishnan, stunt Irfan Ameer, VFX Mindstin Studios, finance controller Agnivesh, sound design Nixon George, sound mix Dan Jose, chief associate director Prinish Prabhakaran, project design Sandeep Narayan. ഗാനങ്ങൾ ആസ്വ കീപ് സെർച്ചിംഗ്, പശ്ചാത്തല സംഗീതം Sushin Shyam, production manager Rahul Rajaji, Jithin Judy, PRO A S Dinesh Sabari.